മലയാളത്തിലാണെങ്കിൽ മമ്മൂട്ടിക്കോ ലാലേട്ടനോ ചെയ്യാൻ പറ്റുന്ന ഫിലിമാണ്.
കാണാൻ അതെന്ത് മാർവല്?
അങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമല്ല. എനിക്ക് മനുഷ്യരുള്ള സിനിമകൾ കാണാൻ കൂടുതൽ താല്പര്യം.
മനുഷ്യ ഇൻസെപ്ഷൻ.
ക്രിസ്റ്റഫർ നോളന്റെ പടങ്ങൾ ഇഷ്ടമാണ്. ഈ ഗോഡ്സില്ല അങ്ങനത്തെ മൂവീസും കാണാറില്ല.
ജോക്കർ മൂവിയെ കുറിച്ചിട്ട് അണ്ണൻ എന്താ പറയാനുള്ളത്?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ജനറൽ റിവ്യൂ മോശമാണ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല എക്സെൻട്രിക് ആക്ടിങ് ആണ്, പുള്ളി മെത്തേഡ് ആക്ടിങ് ആണ്, നല്ല ആക്ടിങ് ആണ്. എല്ലാം കൊണ്ട് എനിക്ക് വളരെ മലയാളത്തിലാണെങ്കിൽ മമ്മൂട്ടിക്കോ ലാലേട്ടനോ ചെയ്യാൻ പറ്റുന്ന ഫിലിമാണ്. എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു.
എന്താ എല്ലാരും നെഗറ്റീവ് പറയണല്ലോ, എന്താണ് എന്താ ജോക്കർ?
എനിക്കറിയില്ല, അവരിപ്പോൾ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വണ്ടുപുള്ളി ഉള്ളതാണ്, ഹോളിവുഡിൽ വണ്ടുപുള്ളി ഇറങ്ങുന്നതാണ്. അതായിട്ടല്ല കമ്പയർ ചെയ്തിട്ടേക്ക് അവർ പറഞ്ഞ. ഞാൻ ജോക്കർ ആകെ കഴിഞ്ഞ ഫസ്റ്റ് സെക്കൻഡേ കണ്ടിട്ടുള്ളൂ. ഇത് വണ്ടുപുള്ളി ഒരുപാട് സീരിയസ് ആയിട്ട് ഹോളിവുഡിൽ വരുന്നതാണ്, അതായിട്ട് കമ്പയർ ചെയ്തിട്ടേക്ക് അവർ പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ആദ്യമായിട്ടാണ്,
ഫസ്റ്റ് ഇത് കുറച്ചുകൂടി മ്യൂസിക്കലാണ്. ഫസ്റ്റ് ജോക്കറിനെക്കാട്ടും വയലൻസ് കുറവാണ്.
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് അണ്ണന്റെ ഒരു ഇംഗ്ലീഷ് മൂവിയുടെ റിവ്യൂ കാണുന്നത്.
ഞാൻ പല കൊറിയൻ മൂവീസ് പലതും കാണാറുണ്ട്. പാസ്റ്റ് ലൈഫിൽ പല പല സിനിമകളും കാണാറുണ്ട്.
അപ്പൊ ഏതെങ്കിലും കണ്ട മൂവീസിന്റെ എന്തെങ്കിലും പേരൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് ഏറ്റവും ഇഷ്ടം കൊറിയൻ മൂവി പാസ്റ്റ് ലൈഫിന് പടം കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ബർഗ്മാൻ അല്ലെങ്കിൽ കുറസോവ ഇവരുടെ മൂവീസുകൾ ഇഷ്ടമാണ്.
ഏതൊക്കെ?
ബർഗ്മാൻ പിന്നെ കുറസോവ ഇവരുടെ സിനിമകൾ ഇഷ്ടമാണ്.
ബർഗ്മാൻ ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെ കേട്ടിട്ടുണ്ട്. പിന്നെ മാർവൽ മൂവീസ് ഒക്കെ കാണാൻ അതെന്ത് മാർവൽ?
അങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമല്ല. എനിക്ക് മനുഷ്യരുള്ള സിനിമകൾ കാണാൻ കൂടുതൽ താല്പര്യം.
മനുഷ്യരുടെ സിനിമ.
അല്ലാതെ അങ്ങനത്തെ പടങ്ങൾ കാണാറില്ല.
സൂപ്പർ നാച്ചുറൽ ഇപ്പൊ സൂപ്പർമാന്, സ്പൈഡർമാന് അങ്ങനത്തെ ഒന്നും കാണൂല.
അങ്ങനത്തെ അല്ല, ഞാൻ ഇന്നലെ എനിക്ക് ഹോളിവുഡിനെക്കാളും താല്പര്യം കൊറിയൻ മൂവീസ് അങ്ങനത്തെ മൂവീസാണ്.
കൊറിയൻ അൺഫോർഗട്ടൺ എന്റെ മൂവി ഉണ്ട്, മെമ്മറീസ് ഓഫ് മർഡർ, അതൊക്കെ കണ്ടിട്ടുണ്ടോ?
കൊറിയൻ മൂവീസിലെ കാണാറുണ്ട്. ഏത്?
അൺഫോർഗട്ടൺ, Memories of murder.
ആ, കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേ മൂവീസ് ഇല്ല. വേൾഡ് സിനിമ എനിക്ക് ഇഷ്ടമാണ്. ഹോളിവുഡ് സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈവൻ ഓസ്കർ അവാർഡാണെന്ന് പറഞ്ഞ പോലും അത് അമേരിക്കയുടെ നാഷണൽ അവാർഡാണ്.
അല്ല, അപ്പൊ
ശരിക്കും പറഞ്ഞാൽ ഗോൾഡൻ ഗ്ലോബ് അവാർഡൊക്കെ ജെന്യൂൻ അവാർഡ്.
ഓക്കെ, അപ്പൊ അണ്ണൻ പറഞ്ഞാൽ ഞാൻ മാർവൽ മൂവി
ഇൻസെപ്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ക്രിസ്റ്റഫർ നോളന്റെ പടങ്ങൾ ഇഷ്ടമാണ്.
Inception, okay.
Inception, open ഹൈമറുള്ള ഓപ്പൺ അത്ര ശരിയായില്ല, ബാക്കിയെല്ലാം നല്ലതാണ്.
ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കാവുന്നത്,
അവിടെയെല്ലാം ഡയറക്ടേഴ്സിന്റെ പേരിലാണ് സിനിമ അറിയപ്പെടുന്നത്.
ഓക്കെ, ഇപ്പൊ അണ്ണൻ പറഞ്ഞപ്പോ മാർവൽ മൂവീസ് പറഞ്ഞപ്പോ ഒരു പുച്ഛത്തോടെ പറഞ്ഞത് എന്താ? ഒരു പുച്ഛത്തോടെ ഒരു എക്സ്പ്രഷൻ അണ്ണൻ മാർവൽ മൂവീസ് പറഞ്ഞപ്പോ എന്താണ്?
അല്ല, ഈ പുച്ഛല്ല, എനിക്ക് അങ്ങനത്തെ സിനിമ ഇഷ്ടമല്ല. ഇങ്ങനത്തെ ഇങ്ങനെ മനുഷ്യരില്ലാത്ത ഇങ്ങനത്തെ മൂവീസ് എനിക്ക് താല്പര്യമില്ല. മനുഷ്യരുള്ള മൂവീസ് കാണാൻ താല്പര്യം.
അതായത് എക്സ്ട്രാ എന്താണ് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത.
സയൻസ് ഫിക്ഷനെല്ലാം ഇഷ്ടമാണ്, പക്ഷെ ഇതുപോലെ ഇങ്ങനത്തെ ടൈപ്പ് മൂവീസ് താല്പര്യമില്ല.
ജുറാസിക് പാർക്ക് കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ ഈ ഗോഡ്സില്ല അങ്ങനത്തെ മൂവീസും കാണാറില്ല.
ജുറാസിക് പാർക്ക്, ഗോഡ്സില്ല,
അത് ജുറാസിക് പാർക്കിലെ ഫസ്റ്റ് ആദ്യം ഇറങ്ങിയ ഭാഗം കണ്ടതാണ്.
സ്പൈഡർമാൻ ഒന്നും കണ്ടിട്ടില്ല.
സ്പൈഡർമാൻ ഒന്നിട്ട കണ്ടിട്ടുണ്ട്.
ഈ ഫസ്റ്റ് വേർഷൻ അത് കണ്ടിട്ടപ്പോ എന്താ തോന്നി?
ആദ്യത്തേൽ കണ്ടിട്ടുണ്ട്. കുഴപ്പമില്ല. എനിക്ക് കൂടുതലും താല്പര്യം കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് മൂവീസ് കാണാൻ താല്പര്യം. ഹോളിവുഡ്, എനിക്ക് ഹോളിവുഡിനെക്കാളും ഇഷ്ടം വേൾഡ് സിനിമയാണ്.